ഹായ് പ്രിയപ്പെട്ടവരെ, എൻ്റെ വയലറ്റ് മുളക് ചെടിയിൽ ധാരാളം മുളകുണ്ടായിട്ടുണ്ട്. എരി അല്പം കമ്മിയാണോന്ന് വീട്ടുകാരി ഒരു സംശയം പറഞ്ഞപ്പോൾ ഞാനൊരു വെറൈറ്റി ആക്കാമെന്ന് വെച്ചു. മൂത്തത് നോക്കി വലിയ മുളകെല്ലാം ഞാൻ നുള്ളിയെടുത്തു. ഒന്നിച്ചു കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. പൈപ്പിൽ നിന്ന് അല്പം വെള്ളം ഉപയോഗിച്ച് എല്ലാം നന്നായി ഒന്ന് കഴുകിയെടുത്തു. വെള്ളമെല്ലാം നന്നായി വാർത്ത് ഒരു കുപ്പിയിലിട്ട് അല്പം ഉപ്പും കുറച്ച് സുർക്കയും ഒഴിച്ച് നന്നായി കുലുക്കി ഒരാഴ്ചത്തേക്ക് ഞാനത് മാറ്റിവെച്ചു. 2-3 ദിവസം കഴിഞ്ഞപ്പോഴേക്കും മക്കൾ ശാപ്പാടിന് കൂട്ടിത്തുടങ്ങിയപ്പോഴാണ് ഞാൻ അറിയുന്നത് വയലറ്റ് കളറെല്ലാം പോയി ഈ പരുവത്തിലായിരിക്കുന്നു. പക്ഷേ ടേസ്റ്റ് ഒരു രക്ഷയുമില്ല, ഒരു എരിക്കുറവുമില്ല. വെള്ളച്ചോറിൻ്റെ കൂടെ അല്പം തൈരും 2 മുളകും മാത്രം മതി, പൊളിക്കും. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് അടിക്കാൻ മറക്കണ്ട കേട്ടോ.